ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 26 ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള വാക്യങ്ങളും റോമാലേഖനം 10-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളുമാണ്. ഒരു കുറച്ച് ദിവസത്തെ മുടക്കത്തിന് ശേഷം ബ്ലസ് 364 വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. യാത്രയും തിരക്കും വന്നു. ഖത്തറിലെ ധ്യാനമൊക്കെ നന്നായിട്ട് പോയി. ഖത്തറിലെ ധ്യാനത്തിൻ്റെ അവസാന ദിവസങ്ങൾ എത്തിയപ്പോൾ ഒരല്പം ടൈറ്റായപ്പോൾ ഷൂട്ട് ചെയ്യാൻ കഴിയാതെ വന്നു. അത് പിന്നെ നാട്ടിൽ വന്ന് ഒരു ദിവസം ഒന്ന് വിശ്രമിക്കേണ്ടിയൊക്കെ വന്നു. പക്ഷേ ഇപ്പോൾ ഓക്കെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ നന്ദി. ഖത്തർ ദോഹയിലെ ധ്യാനം വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ധ്യാനമായിരുന്നു. പ്രത്യേകിച്ച് ആ ജനത്തിന് കർത്താവ് തമ്പുരാനെക്കുറിച്ചും അവൻ്റെ സഭയെക്കുറിച്ചുമുള്ള ധാരണ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ കഴിഞ്ഞുവെന്ന് അവർ പറയുന്നത് കേട്ടപ്പോൾ സന്തോഷം. ഒരുപാട് പേര് പ്രാർത്ഥിച്ചു എന്നറിയാം. പ്രത്യേകിച്ച് ബ്ലസ് 364-ൻ്റെ ഫീഡ് my ഷീപ്പിൻ്റെ ഈ ഫാമിലി, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇന്ന് നമ്മൾ വായിക്കുന്നത്, ഇന്ന് പാതി നോമ്പാണ് കേട്ടോ. പാതി നോമ്പാണിന്ന്. 50 നോമ്പിൻ്റെ പകുതി ദിവസങ്ങൾ നമ്മൾ പിന്നിടുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ തീക്ഷ്ണതയോടെ നോമ്പിൻ്റെ രണ്ടാം പാതിയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയണം. ഇത്തവണത്തെ നോമ്പ് കാലത്ത് feed my sheep YouTube channel നമ്മൾ ഒരുമിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദർശനം തിങ്കളാഴ്ച വരേണ്ടതായിരുന്നു, അത് മുടങ്ങി. ബുധനാഴ്ച രാവിലെ ദർശനത്തിൻ്റെ അടുത്ത എപ്പിസോഡ് സക്കേവൂസിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ദർശനത്തിൻ്റെ ആ ധ്യാന ശുശ്രൂഷ ഈ നാളുകളിൽ തന്നെ യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ കേട്ട് അധികമായി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി. ഇനിയിപ്പോൾ ഈ രണ്ടാം പാതിയിൽ ദൈവം അനുഗ്രഹിച്ചാൽ കുറച്ചുകൂടെ തീക്ഷ്ണതയോടെ ഈ നോമ്പ് കാലം ധ്യാനപൂർവമാക്കാൻ, ഒപ്പം പീഠാനുഭവ വാരത്തിലേക്ക് ഒരുങ്ങാൻ ഒക്കെ feed my sheep ഒരുങ്ങുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ, സമയം അനുവദിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഈ ദിവസങ്ങളിൽ എത്തും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഭാഗം യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, നിങ്ങളത് വായിച്ചാൽ കുറച്ചുകൂടെ മനസ്സിലാകും. അതായത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് അതിൻ്റെ ഒടുക്കമെത്തിയപ്പോൾ സംഭവിച്ചതെന്നറിയാമോ? ഈ വചനം കഠിനമാണ്, ഇതാർക്ക് ഗ്രഹിക്കാൻ കഴിയും? രണ്ട് രീതിയിലുള്ള പ്രതികരണം ഉണ്ടായത്. ഒന്ന്, ഈ വചനം കഠിനമാണ്, ഇതാർക്ക് ഗ്രഹിക്കാൻ കഴിയും. കുറച്ചുകൂടെ താഴേക്ക് വരുമ്പോൾ 66-ാമത്തെ വാക്യം എത്തുമ്പോൾ, ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി, അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. ഇത് ആത്മീയ യാത്രയിലെ വലിയൊരു അപകടമാണ്. ഒരു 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 കൈൻഡ് ഓഫ് മെൻറ്റാലിറ്റിയാണിത്. നിങ്ങളത് ഗൗരവത്തോടെ എടുക്കണം പ്രിയമുള്ളവരെ. എന്താണെന്നറിയാമോ?
എല്ലാറ്റിനെയും സിംപ്ലിഫൈ ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമ്മുടെ മനുഷ്യരിലുണ്ട്, നമ്മളിലുണ്ട്. അതിൻ്റെ ലക്ഷണമാണ് ഈ കാണിച്ചത്. എല്ലാത്തിനെയും കഠിനമായതൊന്നും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്ക് നല്ല സുഖകരമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തഴുകി തലോടിപ്പോകുന്നൊരു അനുഭവം സമ്മാനിക്കുന്ന പ്രാർത്ഥനയും ആ ധ്യാനവുമൊക്കെ മതി. അതിനപ്പുറത്തുള്ളതൊക്കെ കഠിനമാണ്, ഞങ്ങൾ എതിർക്കും, ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇത് തന്നെ അന്ന് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഈ അപകടം ഇന്ന് പല രീതിയിൽ നമുക്കിടയിൽ കടന്നു കൂടിയിട്ടുണ്ട്. ആത്മീയ ജീവിതത്തെ, പ്രാർത്ഥനാ രീതികളെ, ആരാധനാക്രമത്തെ ഒക്കെ വല്ലാണ്ടങ്ങ് സിംപ്ലിഫൈ ചെയ്യാനുള്ളത്. നമ്മൾ ഓർക്കേണ്ടത് ഇത് ദൈവവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ദൈവിക രഹസ്യങ്ങളാണ് ഇതൊക്കെ, ഡിവൈൻ മിസ്റ്ററീസ് ആണ്. ഒറ്റ കേൾവിയിലോ ഒറ്റ കാഴ്ചയിലോ മനസ്സിലാക്കിയാൽ അപ്പൊ പിന്നെ ദൈവം ആരാണ്, അപ്പൊ നീ ആരായി? അതുകൊണ്ട് അങ്ങനെ വരാൻ പാടില്ല. ആ മിസ്റ്ററി ആസ്പെക്റ്റ്. അതുകൊണ്ടാണ് കർത്താവ് താഴേക്ക് വരുമ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾക്കടാ ഇത്രയും ഞാനൊന്ന് പഠിപ്പിച്ചപ്പോൾ തന്നെ നിങ്ങൾക്കത് ഇടർച്ച വരുത്തുന്നോടാ. എന്നിട്ട് ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ഇതിനുപരിയായത് കാണേണ്ട കണ്ണാ നിൻ്റെത്. ഇവിടം കൊണ്ട് ഇടർച്ച വരരുത്. ഇതിനപ്പുറത്ത് നിനക്ക് അഗ്രാഹ്യമായ ഒത്തിരി കാര്യങ്ങൾ ദേ കൺമുമ്പിൽ സംഭവിക്കാൻ പോവുകയാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ആത്മാവും ജീവനുമായ കർത്താവ് തമ്പുരാന്റെ വാക്കുകളെ ഗ്രഹിക്കണമെങ്കിൽ വലിയ എളിമയോടെ, രഹസ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഭയാദരവോടെ അതിനെ സമീപിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഇതങ്ങ് സിംപ്ലിഫൈ ചെയ്ത് കൊടുത്താൽ കുഴപ്പമില്ലല്ലോ, ഇതങ്ങ് സിംപ്ലിഫൈ ചെയ്ത് കൊടുത്താൽ കുഴപ്പമില്ലല്ലോ. ഇന്നതാണല്ലോ ട്രെൻഡ്. നിങ്ങൾക്ക് അത് വേണ്ടേ? ആളുകളോട് ചോദിക്കും, നിങ്ങൾക്ക് ആ പ്രാർത്ഥന വേണ്ടേ? വേണ്ട, ചെല്ലുന്നില്ല, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി ആ പ്രാർത്ഥന കട്ടിയാണോ, സിമ്പിളാക്കി തരണോ? ആക്കി തരാമല്ലോ. അതാണ് ഇന്നത്തെ ട്രെൻഡ്. അങ്ങനെ ആയിരിക്കുകയാണ് അതെല്ലാവരും. അതായത് ശരിയായത് വിളമ്പുന്നതിനേക്കാൾ പ്രിയങ്കരമായവ കൊടുക്കാൻ എല്ലാവരും തുനിഞ്ഞിറങ്ങുന്ന ഒരു കാലത്ത് തോറ്റുപോകുന്നത് കർത്താവാണ്, കർത്താവിൻ്റെ ശൈലിയാണ്. നോക്കിക്കേ, ഒരു വലിയ സംഘം ഇത് അഗ്രാഹ്യമാണെന്നും ഞങ്ങളിത് ഇറങ്ങിപ്പോവാണെന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ നിലപാട് കാണണോ? ആ നിലപാട് അടിവരയിട്ട് വെക്കണം. ക്രൈസ്തവ ജീവിതത്തെ ഗൗരവത്തോടെ എടുക്കുന്നവർക്ക് ഈ നിലപാടുണ്ടാകണം. അത് 67-ാമത്തെ വാക്യമാണ്. ഈശോ 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ? അതായത് കുറെ പേര് ഇട്ടെറിഞ്ഞ് പോവാണ്. മിച്ചം നോക്കിയപ്പോ കർത്താവ് കണ്ടത് ആകെപ്പാടെ 12 എണ്ണമേ ഉള്ളൂ അവിടെ ഇരിക്കുന്നത്. അപ്പൊ കർത്താവിന്റെ ചോദ്യം, പോണോടാ? നിനക്കും പോണോ? നിങ്ങൾക്കും പോണോ? പൊക്കോ. നിങ്ങൾക്കും പോണോ? പൊക്കോ. അതായത് ഇതിനകത്ത് വെള്ളം ചേർത്തിട്ട് പിതാവ് എന്നോട് പറയാൻ പറഞ്ഞത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോ പിന്നെയും പിടിച്ചിരുത്താൻ വേണ്ടി ഇതിനകത്ത് വെള്ളം ചേർത്തിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്കും പോണെങ്കിൽ പൊക്കോടാ.
അപ്പോഴാണ് പത്രോസിന്റെ മറുപടി. ശരിക്കും നമ്മളെ തിരുസഭയോടും മിശിഹാ രഹസ്യങ്ങളോടും കൂദാശകളോടും സഭയുടെ രീതികളോടും ആരാധനയോടും ഒക്കെ ചേർന്ന് നിൽക്കേണ്ട മനസ്സ് ഇതാണ്. പത്രോസിന്റെ, ഞാൻ എപ്പോഴും പറയാം, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദർശനത്തിന്റെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, പത്രോസ് നമ്മളെ പോലെയാണ്. പത്രോസ് നമ്മളെ പോലെയാണ്. ഇടയ്ക്ക് അവൻ ഇങ്ങ് വലിയ സ്നേഹമാണ്, ഇടയ്ക്ക് ചിലപ്പോൾ ഒരു വെറും മണ്ടനെ പോലൊക്കെ സംസാരിച്ച് കളയും പത്രോസ്. ഇവിടെ പത്രോസ് പറയുന്ന ഒരു ശൈലി നോക്കിക്കേ. അതായത് പത്രോസിന് മനസ്സിലായി, പത്രോസിനറിയാം പത്രോസിന് ഒന്നും മനസ്സിലായിട്ടില്ല. ഇപ്പൊ കർത്താവ് പറയാണ് എഴുന്നേറ്റ് പോകണമെങ്കിൽ പൊക്കോ. പക്ഷെ പത്രോസിനൊട്ട് എഴുന്നേറ്റ് പോകാൻ പറ്റുകയില്ല. പത്രോസ് he's connected with Jesus. പത്രോസ് പറയുന്ന ആ മറുപടിയാണ്, ഒരുപാട് സങ്കടങ്ങൾ വരുമ്പോഴും പലതും മനസ്സിലാകുന്നില്ല കർത്താവേ, പരിശുദ്ധ കുർബാനയും ദൈവാരാധനയും ഒന്നും മനസ്സിലാകുന്നില്ല, ജീവിതത്തിൽ ഒരു ഇടപെടൽ അനുഭവിക്കാൻ പറ്റുന്നില്ല ദൈവത്തിൻ്റെത്, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉത്തരവില്ല, കണ്ണീരൊട്ട് മാറുന്നില്ല, കണ്ണീര് പെയ്ത് പെയ്ത് കണ്ണീര് പറ്റുന്നതല്ലാതെ ഒരു കണ്ണീര് തുടയ്ക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നില്ല. അങ്ങനെ ആകപ്പാടെ നിൽക്കുമ്പോഴും കർത്താവിനെ നോക്കി പറയേണ്ടത്. അപ്പൊ ഇടയ്ക്ക് പ്രലോഭനം വരും ഇട്ടെറിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്, കർത്താവൊന്നും ഇല്ല, ചുമ്മാ ഇതൊക്കെ തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോകാനൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടാകും. അത്തരം നേരങ്ങളിൽ ദാ ഈ വാക്യമാണ് പറയേണ്ടത്. 68-ാമത്തെ വാക്യം, ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. We truly believe that you are the Holy One of God. ദൈവത്തിന്റെ പരിശുദ്ധൻ നീയാണെന്ന്. ശരി, അതൊരു സറണ്ടറിങ് ആണ് പ്രിയമുള്ളവരെ. ശരിക്കും നമുക്കൊക്കെ വേണ്ടതാണ്. എല്ലാത്തിനെയും ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാനും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതൊക്കെ തെറ്റാണെന്നും അതൊക്കെ സിംപ്ലിഫൈ ചെയ്യണമെന്നുമൊക്കെ വാശി പിടിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ആ സെൻസ് ഓഫ് സേക്രഡ്നെസ്, ആ സെൻസ് ഓഫ് മിസ്റ്ററി, രഹസ്യമാണ് പ്രിയമുള്ളവരെ. ഇതൊക്കെ രഹസ്യത്തെ ആദരവോടെ സമീപിക്കാൻ നമുക്ക്. കർത്താവെ, ഞങ്ങൾ എങ്ങോട്ട് പോകാനാ? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. അറിയാൻ ആഗ്രഹിക്കണം, പഠിക്കാൻ ആഗ്രഹിക്കണം. ഇനി പഠിച്ചിട്ട് ചിലതൊക്കെ മനസ്സിലായില്ലെങ്കിലും still I will be with you. കർത്താവെ, സങ്കടങ്ങളൊന്നും മാറിയില്ലെങ്കിലും I will be with you എന്ന് പറയുന്നൊരു ശൈലി നമുക്കുണ്ടാകട്ടെ. ലേഖന ഭാഗത്ത് നിന്ന് ഇതിന് സമാനമായ രണ്ട് ചിന്തകൾ. ഒന്നാമത്തത്, ഈ അറിഞ്ഞ് കർത്താവിനെ ആരാധിക്കണം, ഇനിയും അന്വേഷിക്കണം. അതാണ് റോമാലേഖനം 10-ാം അധ്യായം 2-ാം വാക്യം. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ തീക്ഷ്ണത ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലെന്നേ ഉള്ളൂ. ഇസ്രായേലിനെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുകയാണ്, തീക്ഷ്ണതയ്ക്കൊന്നൊരു കുറവില്ല, പക്ഷെ ശരിയായ അറിവിലുള്ള തീക്ഷ്ണതയല്ല. നമ്മളെപ്പോഴും നമ്മുടെ അറിവിനെ വിമലീകരിക്കണം. അറിവിനെ തിരുവചനത്തോട്, തിരുസഭയുടെ വിശുദ്ധ പാരമ്പര്യത്തോട്, തിരുസഭയുടെ പഠിപ്പിനോട് ഒക്കെ ചേർത്ത് വെച്ച് നമ്മുടെ അറിവിനെ വിമലീകരിച്ചു കൊണ്ടിരിക്കണം. അല്ലെങ്കിലുണ്ടല്ലോ തീക്ഷ്ണതയ്ക്ക് കുറവൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ശരിയായ അറിവിൽ അടിസ്ഥാനമിട്ടുള്ള തീക്ഷ്ണതയാകില്ലത്. അത് നമുക്കിടയിൽ ആത്മീയ മേഖലയിൽ വരുന്ന പതിയിരിക്കുന്നൊരു അപകടമാണ്, തിരിച്ചറിയണം. നമ്മൾ ചിന്തിക്കേണ്ടത് അധരം കൊണ്ട് കർത്താവിനെ ഏറ്റുപറയാൻ, ഹൃദയത്തിൽ അവനെ കർത്താവും രാജാവുമായി ഏറ്റുപറയുന്ന ഒരു വിശ്വാസത്തിന്റെ ശൈലി നമുക്കുണ്ടാണ്. അതാണ് റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം. ആകയാൽ ഈശോ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ നോമ്പ് കാലം നമുക്കങ്ങനെ ഒരു കാലമാകട്ടെ. ഒരേ സമയം അധരം കൊണ്ട് ഏറ്റുപറയണം, ഹൃദയത്തിൽ വിശ്വസിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, വലിയ ശരണബോധത്തോടെ ഞങ്ങൾ നിന്നെ സമീപിക്കട്ടെ. രഹസ്യത്തെ സമീപിക്കുന്ന ആദരവോടും ഭയത്തോടും കൂടെ മിശിഹാ രഹസ്യത്തെ, ദൈവാരാധനയെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ നടത്തുന്ന ഇടപെടലുകളെ ഒക്കെ ഞങ്ങൾ സമീപിക്കട്ടെ. ചില നേരത്ത് ഒന്നുമൊന്നും മനസ്സിലാകാതെ വരുമ്പോഴും ആ നേരത്തും പത്രോസിനെ പോലെ ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ വേറെ ആരുടെ അടുത്തേക്ക് പോകാനാപ്പാ, നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.